എല്ലാം ഞാൻ മനസ്സിലാക്കണമേ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ നേരം മാമ എൻ്റെ മുമ്പിൽ നിൽക്കണമേ. എല്ലാം എനിക്ക് ചൊല്ലിത്തരാൻ. എൻ്റെ അമ്മാവൻ്റെ മകൻ ജയിക്കണം, ഞാൻ തോൽക്കണം. എൻ്റെ മകന് വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ മരുമകളെന്ന നിലയ്ക്കാണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളവനാണ് ഞാൻ. എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ പേരിൽ ഞാൻ പറയുന്നു, പിരിഞ്ഞു പോകൂ, പിരിഞ്ഞു പോകാൻ. ഞാൻ അങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്തതാണ് ഈ പുസ്തകം. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നൊമ്പരവും പളങ്കിലുണ്ട്. എൻ്റെ നായിക ശാരദയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ കഴിയും. ആത്മഹത്യ കൊലപാതകമാക്കി മാറ്റാൻ കഴിയുമോ സ്വാമി? എന്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കഴിമരത്തെ കയറുന്ന കാലത്ത് ദേ ഈ നിൽക്കുന്ന കുടുംബമഹിമക്കാരൻ കുന്നേമത്തച്ഛന്റെ അപ്പനും വെമ്പടയ്ക്കും ബ്രണ്ണൻ സായിപ്പിന്റെ ബംഗ്ലാവിലാ പണി. ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ചെണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇപ്പോഴല്ല, അതവിടെ എടുത്തതിന് ശേഷം. അപ്പ എന്റെ കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ച് വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ. എടാ, നിന്റെ കയ്യിലുള്ളത് കൊണ്ടാണല്ലോ നീ അത് ഒളിപ്പിക്കുന്നത്. ഒളിപ്പിച്ച് വെക്കുന്നുണ്ടാണല്ലോ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്. നീ അത് ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്. അതാരും അറിയരുതെന്നാ പറഞ്ഞത്. എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാർ അറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചില്ലേ.
ഇയാളൊരുത്തൻ കാരണം എനിക്ക് വായ്ക്ക് രുചിയായി രണ്ട് ഇഡലി പോലും കഴിക്കാൻ പറ്റാതായി. എടോ, തനിക്ക് സിനിമയിൽ മസിലുരുട്ടി കാണിച്ച കോടികൾ കിട്ടും. ഈ പാവപ്പെട്ട കേശവമാഷ് ഉരുട്ടി കാണിച്ചിട്ട് എന്ത് കിട്ടാനാ?
ചാത്തന്മാരുടെ മുഖപ്രസാദം നഷ്ടമായിരിക്കുന്നു. കാരണമറിയാത്ത ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു. പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല. ദൈവമാണെങ്കിൽ സഭയെക്കുറിച്ചിട്ടോ, നാളെ രാത്രി കൃത്യം ഒമ്പതിന് പത്തിനും ഇടയ്ക്ക് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എൻ്റെ ലോഡുകൾ കടന്നു പോകും. നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ. നീ പറയുന്നത് സത്യമാണെങ്കിൽ ഈ അഞ്ഞൂറാനിന് മൂന്ന് മക്കളേ ഉള്ളൂ. ആ സ്വാമിനാഥൻ എന്ന് പറയുന്നവനെ ആ മാവിന്റെ ചുവട്ടിൽ ഞാൻ വെട്ടി കുഴിച്ചു മൂടും.